കോട്ടയം റയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിച്ച രണ്ടാം കവാടത്തിന്റെയും ബുക്കിംഗ് കൗണ്ടർ, എസ്കലേറ്റർ എന്നിവയുടെയും ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. പിറവം റോഡിനും ചങ്ങനാശ്ശേരിക്കും ഇടയിൽ സ്ഥലം ലഭ്യമായാൽ റെയിൽവേയുടെ കോച്ചിംഗ് ടെർമിനൽ ആരംഭിക്കുമെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു.
പിറവം റോഡിനും ചങ്ങനാശ്ശേരിക്കുമിടയിൽ റെയിൽവേ ലൈനോട് ചേർന്ന് ആരെങ്കിലും ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം നൽകാൻ തയ്യാറായാൽ കോച്ചിംഗ് ടെർമിനൽ സ്ഥാപിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കോച്ചിംഗ് ടെർമിനലിനൊപ്പം മെയിന്റനൻസ് ഡിപ്പോയും യാഥാർത്ഥ്യമാകും. ദീർഘദൂര ട്രെയിനുകൾ കോട്ടയത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യമുണ്ടാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണെങ്കിലും അന്ന് കണ്ടെത്തിയ സ്ഥലങ്ങൾ അനുയോജ്യമല്ലാതിരുന്നതിനാൽ പദ്ധതി നീട്ടിവെക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിച്ച രണ്ടാം കവാടത്തിന്റെയും ബുക്കിംഗ് കൗണ്ടർ, എസ്കലേറ്റർ എന്നിവയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
അപ്പോൾ അതുകൊണ്ട് അന്ന് കോടിമതയിലെ ചതുപ്പ് നിലമാണ് പ്രപ്പോസ് ചെയ്തത്. റെയിൽവേക്ക് നഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് വേണ്ട എന്ന് വെച്ചു. ഞാൻ ഏതായാലും അതിന്റെ മുമ്പിൽ വന്നില്ല, കാരണം അത് സംഭവിച്ചില്ല. മോഡി പറഞ്ഞാൽ സംഭവിക്കും. അതിന്റെ അ- അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊന്ന് ഒരുമിച്ച് ശ്രമിച്ചാലോ, ഒന്ന് ഒരുമിച്ച് ശ്രമിച്ചാലോ. ഇവിടെ നിൽക്കുന്നവരിൽ ആരെങ്കിലും, പബ്ലിക്കിൽ ആരെങ്കിലും റെയിൽവേയുടെ സൈഡിൽ ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം തരികയാണെങ്കിൽ എന്താ പ്രയോജനം? അവിടെ നിന്ന് ട്രെയിനുകൾ തുടങ്ങാൻ സാധിക്കും. ഒരു മെയിന്റനൻസ് ഡിപ്പോയുമുണ്ട്. അതുകൊണ്ട് ഏറ്റുമാനൂർ മുതൽ, അല്ലെങ്കിൽ പോട്ടെ, നമ്മുടെ പിറവം റോഡ് മുതൽ ചങ്ങനാശ്ശേരി വരെയുള്ള പ്രദേശത്ത് അങ്ങനെ ആരെങ്കിലും തയ്യാറാണ് എങ്കിൽ ഈ കോച്ചിങ് ടെർമിനൽ വരും, മെയിന്റനൻസ് ഡിപ്പോ ഉണ്ടാകും, കോട്ടയത്ത് നിന്ന് ദീര ദീർഘദൂര ട്രെയിനുകളുണ്ടാകും. യാതൊരു സംശയവും വേണ്ട.
Advocate K Francis George M P അധ്യക്ഷത വഹിച്ചു. ജോസ് K Mani M P, Thiruvanchoor Radhakrishnan M L A, municipal chairperson Binsi Sebastian, railway divisional manager doctor Manish Thapliyal, station manager P V Vijayakumar, electrical engineer K N Sreeraj എന്നിവർ പ്രസംഗിച്ചു. Advocate K Francis George M P കഴിഞ്ഞ ആഴ്ച കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ശബരിമല ഉത്സവകാലം ആരംഭിക്കുന്ന നവംബർ പതിനഞ്ചിന് മുമ്പ് രണ്ടാം കവാടം തുറന്നുകൊടുക്കാൻ തീരുമാനമായിരുന്നു. രണ്ടാം കവാടത്തിന്റെ ശേഷിക്കുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും കാലതാമസമില്ലാതെ പൂർത്തിയാക്കണമെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി ആവശ്യപ്പെട്ടു. Starvision news, Kottayam.